കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം ആറാം വാക്യം. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രായേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ബൈബിളിലെ അതിപ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് ദൈവരാജ്യം. യോഹന്നാൻ സ്നാപകനും യേശുക്രിസ്തുവും ദൈവരാജ്യം വിളംബരം ചെയ്തു. അപ്പോസ്തലന്മാരോട് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവാൻ കർത്താവ് കൽപ്പന കൊടുത്തു. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവരാജ്യത്തിന് ആത്മീയവും അക്ഷരീയവുമായ അനുഭവമുണ്ട്. ദൈവരാജ്യം എപ്പോൾ വരുമെന്ന് പരീശന്മാർ യേശുക്രിസ്തുവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്നാണ്. ലൂക്കോസ് സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ദൈവത്തിന്റെ ആധിപത്യം എവിടെയുണ്ടോ അവിടെ ദൈവരാജ്യമുണ്ടാകും. ദൈവം ഒരുവനിൽ കർത്തൃത്വം നടത്തുന്നു എങ്കിൽ അവൻ ദൈവരാജ്യത്തിലാണ്. കുടുംബത്തിലും സഭയിലും ദൈവഭരണത്തിന് വിധേയർ ആകുമ്പോൾ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മാനുഷിക കൈകടത്തലുകൾക്ക് വിധേയരാകാതെ ആത്മീയ ഭരണത്തിന് കീഴിലാകുവാൻ, ദൈവാധിപത്യത്തിന്റെ ആമേ നിഴലിൽ നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളേവരെയും സഹായിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.